എന്ത് പറ്റിയ കണ്ണിന്? മോളെന്തിയേ? എന്റെ കണ്ണിന് പറ്റിയ നിന്റെ?
വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കും.
ഓ, കണ്ണിപ്പീള ഉണ്ടല്ലോ മോളെ.
ഇന്ത്യൻ ഭരണഘടന നമുക്ക് നൽകുന്ന ഏറ്റവും മഹത്തായ പൗരാവകാശമാണ് വോട്ടവകാശം.
എന്ത് പറ്റിയ കണ്ണിന്ന് പീള വന്നിട്ടുണ്ടല്ലോ.
ആ പവിത്രത സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങളിലൂടെ രാജ്യത്തിന് പുത്തൻ മാതൃകകൾ സൃഷ്ടിക്കാൻ ഉണ്ണികൃഷ്ണന് കുടമലയാളത്തിൽ വോട്ട് വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കും.
നോക്കട്ടെ, എന്ത് പറ്റിയത് കണ്ണിൽ? നോക്കട്ടെ നോക്കട്ടെ, എന്ത് പറ്റിയേ? മോനെന്തിയേ? മോളെന്തിയേ? മോൻ, മോള്, മോള്, കുഞ്ഞേ, എന്താ പറ്റിയത്? മോളെന്തിയേ?
കുടിവെള്ളത്തിന് ജലജീവൻ, ആരോഗ്യത്തിന് ആയുഷ്മാൻ ഭാരത് ഇൻഷുറൻസ് പദ്ധതികൾക്ക് മാധ്യമങ്ങൾ, തൊഴിലുകൾക്കായി അതിർത്തികളിൽ മൺമലകളിൽ കല്ലും മീനും നാടും ചേർത്തു പിടിച്ച് പാലക്കാടിനെ അയ്യേറ്റി അനന്തപുരിയിൽ വിഴിഞ്ഞം പദ്ധതി, അങ്ങനെ അങ്ങനെ വിവിധ പദ്ധതികൾ അഭിമാനമേറുകയാണ് NDA സർക്കാരിന്റെ വൻ ഭൂരിപക്ഷമേകും.
കുഞ്ഞേ, കുഞ്ഞേ കഴിക്കത്, വാ. വെള്ളം വെക്കുന്ന പാത്രം ആരോ മനഃപൂർവ്വം തട്ടിക്കളയാണ്.
ലോക സാമ്പത്തിക ശക്തികൾ ശ്രീ കെ ഉണ്ണികൃഷ്ണന് കുടമടയാളത്തിൽ നിങ്ങളുടെ സമ്മതിദാനാവകാശം.
കഴിച്ചോ കഴിച്ചോ മോനെ. വെള്ളം വെച്ചിട്ടിട്ട് ഇന്നലെ നമ്മൾ വെച്ച പാത്രം ആരോ എടുത്തു കളഞ്ഞു. പക്ഷെ കാണാനില്ല. നല്ല പിണങ്ങി പോയ ആൾ ഓടി വന്നിട്ടുണ്ട്. മോനല്ല വിളിച്ചേ, മോനല്ല. അയ്യോ, എന്തൊരു അവശതയല്ല. എന്തിയേ? വാ, ചോറേറ്റേ, വാ വാ, ചോറ് തരാം, വാ.
കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞിയുടെ മകനെ മോളെ കാണാനില്ല.
എവിടെ പോയി കുഞ്ഞി?
അവൾ എവിടേക്കോ മാറ്റിയെന്നാണ് അടുത്തുള്ള ഷോപ്പിലെ കുട്ടി പറഞ്ഞത്.
അയ്യോ,
ഞാൻ അവൾ കിടക്കാറുള്ള സ്ഥലമാണ് ഈ സ്റ്റെപ്പ്.
ഇതെങ്ങും കാണാനില്ലല്ലോ എന്റെ മോളെ.
അവളും മകളും ഇവിടെയൊക്കെ വന്ന് അന്വേഷിച്ചു, കാണുന്നില്ല. അവൾക്കെന്തോ സംശയം തോന്നിയിട്ട് ആ കുഞ്ഞിനെ അപ്പുറത്തെ സ്ഥലത്തേക്ക് മാറ്റിയെന്നാണ് പറയുന്നത്.
കുഞ്ഞേ,
അവിടെ ചെന്ന് വിളിച്ചിട്ടൊന്നും കാണുന്നില്ല. പിന്നെ അവൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പം തന്നെ കുറച്ച് നേരം കഴിച്ചിട്ട് അപ്പം തന്നെ പോകുന്ന കണ്ടു.
അയ്യോ, കുഞ്ഞിനെ കാണാനില്ലല്ലോ.
ഇനി കുഞ്ഞിന് കൊടുക്കാനാണോ വിളിച്ചുകൊണ്ട് വരാനാണോ അവൾ സേഫാണോ നോക്കാനാണോ എന്താണെന്ന് അറിയില്ല. ഞാൻ തലേദിവസം കുറേ കൊഞ്ചിച്ചായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നു അവൾക്കെന്തോ പേടി പറ്റിയിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞിനാണ്, അവന് പിണങ്ങിയിരിക്കുകയാണ്. ചോറ് കൊടുത്തിട്ട് മുട്ട ചേർത്ത ചോറ് അവന് വലിയ ഇഷ്ടമില്ല. ഇറച്ചി മീനാണ് ആൾക്ക് വലിയ പ്രിയം. കുറച്ചേ കഴിച്ചുള്ളൂ നമ്മുടെ കുഞ്ഞൻ. പാവം, അവൻ കുഞ്ഞിലേ ഇവിടെ വന്നതാണ് ഈ കടയുടെ പരിസരത്ത്. ഞാൻ കാണുമ്പോൾ അവന് ഫീഡ് ചെയ്യാറുണ്ട്. അവനെങ്ങനെ എപ്പോഴും തലോടി കിടക്കണം. അവിടെ ഹോട്ടലുള്ളതുകൊണ്ട് അവിടെയുള്ള സ്റ്റാഫൊക്കെ അവർ ഇവനോട് ഭയങ്കര സ്നേഹമാണ്. ഇവനെ തഴുകി തലോടിയൊക്കെ കൊടുക്കാറുണ്ടെന്നാണ് പറഞ്ഞവർ.
എന്തൊരു സ്നേഹമാണ് ജൂലിച്ചു. എന്തൊരു സ്നേഹപ്പോ. അവിടൊക്കെ തരാം. ഈയാണ് കുഞ്ഞു വാവ. ഞാൻ കുഞ്ഞുങ്ങൾക്കല്ലേ. ഈ എന്തിനാ കയ്യിൽ കടിക്കണേ? തിന്നേ വേഗം.
ഒരാൾ നമ്മളെ കണ്ടു ഓടി വരുന്നുണ്ട്. ഒരാളല്ല, നിങ്ങൾ അവിടെ എന്തെടുക്കായിരുന്നു മക്കളെ? എല്ലാവരും അവിടെ പോയി കളിക്കുക. കണ്ട കണ്ട, എന്തിനാ അവിടെ പോയി നിൽക്കണം നിങ്ങൾ? അമ്മ പാത്രം എടുക്കട്ടെ, പാത്രം എടുക്കട്ടെ, പാത്രം എടുക്കട്ടെ. എന്തൊരാക്രാന്ത് മാറി. ഞാൻ ചോറ് കുറച്ചല്ലേ ഇട്ടുള്ളൂ. മാറി ഇരിക്കായിരുന്നു എന്ന് തോന്നണല്ലേ? വിശന്നിരിക്കായിരുന്നു മക്കളെ, തട്ടിക്കളയില്ലേ? കണ്ടോ, വേഗം കഴിക്കും, വേഗം കഴിക്കും, അതൊക്കെ കഴിക്കും. മണ്ണാക്കി ചോറിൽ കയറി മണ്ണാക്കിയല്ല. കണ്ട, ചാടി മണ്ണാക്കിയിട്ടല്ലേ കഴിക്കാൻ. കഴിച്ചേ, വെള്ളം എടുക്കട്ടെ കേട്ടാ. മൂത്രം ഒഴിക്കാൻ മുട്ടിയപ്പോൾ ഒരാൾക്ക്. കഴിച്ചോ, എന്നിട്ട് എല്ലാവരും പോയിക്കോട്ടാ മൂത്രം ഒഴിച്ചിട്ടൊക്കെ കേട്ടാ. പോട്ടെ. രണ്ടാമത്തെ പ്രാവശ്യം ഇതൊക്കെ കണ്ട കാല് കുത്തുമ്പോഴല്ലേ മക്കളെ ഈ വെള്ളം ഇതാവണേ. കാല് കുത്താണ്ട് തിന്നേ. ഞാൻ പോണ്, ടാറ്റ ടാ. മൂത്രമൊഴിച്ച് അപ്പിയൊക്കെ ഇട്ട് പോയിക്കോട്ടാ. നമ്മുടെ കേശുമോനെ കാണാനേ ഇല്ല. നിക്കലേ, ടാറ്റാട്ടാ, പൊയ്ക്കോ. നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്ത് പാവം. ഇപ്പം എല്ലാ ദിവസവും ഞാൻ വരലില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് നമ്മുടെ ചോട്ടുമോൻ്റെ അടുത്ത് വരണത്. ചോട്ടുമോൻ്റെ കൂടിൻ്റെ റൂഫൊന്നും ആയിട്ടില്ല. അതുകൂടി കഴിഞ്ഞാൽ ചോട്ടുമോൻ സേഫാണ്. അപ്പോൾ എല്ലാവരും കൂടിന് വേണ്ടി സഹായിച്ച പോലെ എല്ലാവരും ചോട്ടുമോൻ്റെ അതിന് വേണ്ടി സഹായിക്കുക. ഇതാര്? ചോട്ടു, ചോട്ടുമോനെ അമ്മ തരാട്ടാ.
ഇതേ ഇതിപ്പോ അവന് അങ്ങോട്ട് വൈകുന്നേരം വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടേ.
ആ അതെ അതെ, താഴെ ഇറക്കി വെക്കണോ?
ഇതിന്റെ റേറ്റേ.
ഞാൻ പോയിക്കോട്ടെ ചോട്ടു, നേരമില്ല കേട്ടാ. കൂട്ടി കയറി കിടന്നോട്ടാ കേട്ടാ. ഇടി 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 തരാ. അങ്ങോട്ട് പോ, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്, അങ്ങോട്ട് നടക്ക്. കഴിച്ചോ കഴിച്ചോ. ഇവിടെ ഇവിടെ ഭയങ്കരമാണ്. വേഗം വേഗം തട്ടിപ്പറിച്ച് തിന്നാണ്.
ഞാൻ പോകാൻ നേരം ഗേറ്റിൻ്റെ മുമ്പിൽ വെച്ച് വീണ്ടും പെഡിഗ്രി ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാറുണ്ട്. അതുകൊണ്ട് അമ്മയും മോനും ഓടാണ്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അമ്മ ഡോഗിന് ഭയങ്കര ഇഷ്ടമാണ് പെഡിഗ്രി. പിന്നെ ഇവൻ ചോറ് കൊടുക്കുമ്പോൾ ആദ്യമേ തന്നെ മകൻ ചാടി കഴിക്കുന്നത് കൊണ്ട് അവൾക്കധികം കിട്ടാറുമില്ല. പിന്നെ അവൾ ചാടി കയറി കഴിക്കാറുമില്ല. മകൻ കഴിച്ച് കഴിയട്ടെ എന്നുള്ളൊരു ഇതാണ് അവൾക്ക്. ഗേറ്റിന് ഉള്ളിൽ വന്ന് നിൽക്കണം. ഞാൻ അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെയും കൊടുക്കാറുണ്ട്.
കുടിച്ചോട്ടാ, പാലാണ്. പാവം കഴിച്ചോ? ഇന്നെത്ര പേടി? എന്നും അവന് ഭക്ഷണം കൊടുക്കണം എന്ന് ഓർക്കും, പക്ഷെ ഇവിടെ എത്തുമ്പോഴേക്കും ഭക്ഷണം കഴിയും.
ഒരു സാധു ഡോഗാണ്. അവനിത്തിരി പ്രായമുണ്ട്, പക്ഷെ അവൻ തീരെ മെല്ലിച്ച് മെല്ലിച്ച് വരാണ്. അവന് ഭക്ഷണം കൊടുക്കാത്തതാണോ അവന്, അല്ലെങ്കിൽ അവന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയോ എന്തോ ഉണ്ട് അവന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ എത്തുമ്പോഴേക്കും എൻ്റെ കയ്യിൽ നിന്ന് ഭക്ഷണം കഴിഞ്ഞു പോകാറ് പതിവ്. ഇന്നിപ്പോൾ പാലുണ്ടായി, അത് ഞാൻ അവന് കൊടുത്തു.
മക്കളെ പല്ല് പിടിക്കാണ്ട് കഴിക്ക് മക്കളെ. ഭക്ഷണം ഇടാൻ പോലും ഐറ്റങ്ങൾ സമ്മതിക്കുന്നില്ല, പിന്നെ എന്ത് ചെയ്യാനാ?
ഇവർ രണ്ടുപേരും ആ പരിസരത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കാറുള്ള അമ്മ ഡോഗിൻ്റെ കുഞ്ഞുങ്ങളാണ്. ഇന്ന് യാദൃശ്ചികമായി എൻ്റെ മുമ്പിൽ വന്ന് പെട്ടു. അവരുടെ തന്നെ ഒരു ഫാമിലാണ് കളഞ്ഞതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ കുഞ്ഞുങ്ങളാണ് കേട്ടോ ഇവർ. ഇന്ന് എൻ്റെ കയ്യിലുണ്ടായ ഭക്ഷണം എല്ലാം ഞാൻ കൊടുത്തു. പെഡിഗ്രി ഞാൻ വാങ്ങിച്ചത് അര കിലോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ഫുള്ളും അവർ തന്നെ അടിച്ച് തീർത്തു. അവർക്ക് ഭക്ഷണം കിട്ടുന്നുണ്ട്. കാരണം ഇപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഞാൻ ഈ കുഞ്ഞുങ്ങളെ കാണുന്നത്.
സമാധാനമായില്ലേ?
എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് സഹായിക്കുക. ഒത്തിരി പേരുണ്ട് നമുക്ക് ഭക്ഷണം എത്തിക്കാൻ പറ്റാത്ത ഇതാണ്. എന്നാലും ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ചെയ്യുന്നുണ്ട്. എല്ലാവരും സഹകരിക്കുക, സഹായിക്കുക.